സ്കൂളിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ അമ്മുക്കുട്ടി പെട്ടെന്ന് ഓർത്തത് അമ്മുക്കുട്ടിയുടെ സയൻസിന്റെ ബുക്ക് തീർന്നു പോയി, പുതിയ ബുക്ക് വാങ്ങണമെന്ന്. അങ്ങനെ ദേ ഒരു കട കണ്ടപ്പോൾ നിർത്തമ്മേ വണ്ടി എന്ന് പറഞ്ഞിട്ട് നമ്മളിതേ വണ്ടിയൊക്കെ നിർത്തി അമ്മുക്കുട്ടി അവിടെ കയറി ഒരു ബുക്ക് വാങ്ങി കേട്ടോ. അപ്പോൾ ആ ബുക്ക് വാങ്ങാൻ കയറിയപ്പോഴാണ് പാറുക്കുട്ടിക്ക് ബാൻഡേഡ് വേണമെന്ന് പറഞ്ഞത്. അങ്ങനെ ദേ പാറുക്കുട്ടിക്ക് 2-3 ബാൻഡേഡും വാങ്ങി. ബാൻഡേഡൊക്കെ വാങ്ങി എന്നാൽ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയേക്കാമെന്ന് വിചാരിച്ച് നിന്നപ്പോഴാണ് അമ്മുക്കുട്ടി പറഞ്ഞത്, അമ്മേ റഫ് ബുക്കും തീരാറായിട്ടുണ്ട് കേട്ടോ എന്ന്. എന്നാൽ പിന്നെ കയ്യോടെ റഫ് ബുക്കും കൂടെ വാങ്ങിക്കോളൂ അമ്മുക്കുട്ടി എന്ന് പറഞ്ഞപ്പോൾ അമ്മുക്കുട്ടി ദേ റഫ് ബുക്കും കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ബാലൻസ് എമൗണ്ട് ഒക്കെ കിട്ടി. അമ്മുക്കുട്ടിക്ക് ഈ ബുക്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബുക്സ് നന്നായിട്ട് സൂക്ഷിക്കും. റഫ് ബുക്ക് വാങ്ങുന്നത് എന്തിനാണെന്നറിയാവോ? ക്ലാസ്സിൽ ഫ്രീ ടൈം കിട്ടുമ്പോൾ പടം വരയ്ക്കാനായിട്ട്. അമ്മുക്കുട്ടിക്ക് പടം വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദേ ബുക്കൊക്കെ മേടിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് നിന്നപ്പോഴാണ് പാറുക്കുട്ടി പറഞ്ഞത് പാറുക്കുട്ടിക്ക് സ്കൂളിൽ എന്തോ ആക്ടിവിറ്റി ചെയ്യാനായിട്ട് തീപ്പെട്ടി വേണമെന്ന്. അങ്ങനെ നമ്മൾ ചേച്ചിയുടെ അടുത്തുനിന്ന് തീപ്പെട്ടിയും മേടിച്ചു. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ടാറ്റാ.